കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇന്നേറെ ആവേശത്തിലാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അവർക്ക് നൽകിയ ഒരു ഊർജമുണ്ട്. അതുതന്നെയാണ് അവരുടെ ആവേശത്തിന് കാരണം. അതിനു പിന്നാലെ അടിമുടി മാറ്റത്തിന് ഒരുങ്ങിക്കൊണ്ടാണ് മിഷൻ 2026-ലേക്ക് കോൺഗ്രസ് കാലെടുത്ത് വെക്കാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം അമിത്ഷാ വന്നുകൊണ്ട് BJPക്കാർ അടുത്ത വർഷം കേരളം ഭരിക്കും, അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെ വലിയ വീമ്പ് പറഞ്ഞിരുന്നു. പക്ഷെ കേരളത്തിന്റെ ഒരു ഇഞ്ച് ഭൂമി BJPക്ക് അടുത്ത വർഷമോ പിന്നിട്ടുള്ള വർഷമോ നൽകില്ല എന്നാണ് മാങ്കൂട്ടമടക്കമുള്ള ഇളയ തലമുറക്കാരും VD സതീശനടക്കമുള്ള മുതിർന്ന തലമുറക്കാരും ഒക്കെ പറയുന്നത്. ഇവിടെ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സന്ദീപ് വാര്യർ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കോൺഗ്രസിന് കൈകൊടുത്തത്. അന്ന് തൊട്ട് കോൺഗ്രസ് വെച്ച ഒരു ചുവട് പോലും പിഴച്ചിട്ടില്ല. ഇവിടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവായ VD Satheesan പറഞ്ഞു, നിങ്ങൾ എല്ലാവരും നോക്കിയിരുന്നോളൂ, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നോളൂ, വരാനിരിക്കുന്നത് വിസ്മയകരമായ മാറ്റമെന്ന്. ഇതേ കാര്യത്തെ ഊട്ടി ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് പാലക്കാട് സംഭവിക്കാനിരിക്കുന്ന വമ്പൻ ട്വിസ്റ്റ് എന്ന് മാങ്കൂട്ടം പറയുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ജില്ലയിൽ നിന്ന് ഒരുപാട് സർപ്രൈസ് സെന്ററുകൾ വരാൻ പോവുകയല്ലേ. നിങ്ങൾ ഈ ട്രെയിലർ കണ്ടപ്പോഴത്തേക്കിന് തന്നെ നിങ്ങളിപ്പം ഇത്രയും ഹാലിളകുകയാണ് എങ്കിൽ, ഇത്ര വലിയ വാർത്തയാവുകയാണ് എങ്കിൽ, അപ്പം ബാക്കിയുള്ള ചിത്രം കൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം അതുകൊണ്ട് ഒരുപാട് സർപ്രൈസ് സെന്ററുകൾ പാലക്കാട് നിന്നുണ്ടാകും.
അതായത് VK ശ്രീകണ്ഠനും ഇക്കാര്യം പറഞ്ഞിരുന്നു, പല പല നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. പക്ഷെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത് അത് സ്വപ്നലോകത്തെ ബാലഭാസ്കരനാണ് VK Sreekandan എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇപ്പോൾ പാർലമെന്റിലിരിക്കുന്നത്. ഇതുപോലെ പറഞ്ഞതായിരുന്നല്ലോ സർവേയിലുമൊക്കെ മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന് പറഞ്ഞ് CPM-ന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞ് മത്സരിച്ച ആളുകളെ പരാജയപ്പെടുത്തിയിട്ടല്ലേ ശ്രീ VK Sreekandan ഇപ്പോൾ പാർലമെന്റിലിരിക്കുന്നത്. അത് സ്വപ്നലോകമല്ലല്ലോ, അതൊരു യാഥാർത്ഥ്യ ലോകമാണല്ലോ, ജനങ്ങൾ കൊടുത്ത അംഗീകാരമാണല്ലോ. പിന്നെ ആ ജില്ലാ സെക്രട്ടറി തന്നെ പാലക്കാട് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ പങ്കുവച്ചിരുന്നല്ലോ, അതൊന്നും നടന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളല്ലേ ഈ അടുത്ത കാലത്തായിട്ടൊന്നും പൂവണിയാത്തത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു അദ്ദേഹമായിട്ടൊരു വാദപ്രതിവാദത്തിനില്ലല്ലോ. നിങ്ങൾ കാണാൻ പോകുന്ന, അനുഭവിച്ചറിയാൻ പോകുന്ന യാഥാർത്ഥ്യത്തെ പറ്റിയിട്ട് ഇത്രയൊക്കെ പറഞ്ഞാൽ പോരെ. ഇപ്പം
ഈ ശശിക്കെതിരെ മുമ്പ് പറഞ്ഞൊക്കെ റദ്ദ് ചെയ്യുന്നു എന്നാണോ ഇതിന് അർത്ഥം?
ആ വിഷയത്തെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ആ സമയത്ത് മാത്രം ആലോചിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു താല്പര്യം പ്രകടിപ്പിച്ചാൽ അന്നേരം മാത്രം ആലോചിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ളൊരു വിഷയമാണ്. അത് അന്നേരം നമുക്ക് ആലോചിച്ചിട്ട് പറയാം.
അതൊരു രാഷ്ട്രീയ നേതാവ് കുറെ കാലമായിട്ട് MLA ആയും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന PK Sasi വന്നാൽ അത് ഈ പാർലമെന്ററി രംഗത്തും എല്ലാം ഗുണം ചെയ്യും എന്നാണോ വിലയിരുത്തുന്നത്?
ഒരുപാട് ആളുകളുടെ വരവുണ്ടാകാൻ പോകുന്നു. കാരണം CPM-നകത്ത് പാലക്കാട് ജില്ലയിൽ വലിയ തോതിൽ ഇപ്പം നമ്മൾ ഈ ലാവയൊക്കെ പൊട്ടി ഒഴുകുന്നതിന് മുമ്പുണ്ടാകുന്ന ചില അസ്വസ്ഥതകളുണ്ടല്ലോ, അപ്പോൾ അതുപോലെയുള്ള ഒരു അഗ്നിപർവ്വതം കണക്കെയുള്ള ഒരുപാട് അസ്വസ്ഥതകൾ CPM-നകത്ത് പുകയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജനകീയരായ ഒരുപാട് ആളുകൾ, ജനകീയരായിട്ടുള്ള ഒരുപാട് ആളുകൾ പുറത്തേക്ക് വരും. ജില്ലയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ വിക്ടറി ഈ ത്രിതല പഞ്ചായത്തിലും അതുപോലെ തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെല്ലാവരും ഐക്യജനാധിപത്യ മുന്നണിക്ക് കൊടുത്തിരിക്കുന്നൊരു വാക്കുണ്ട്, പാലക്കാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നമ്പർ സീറ്റുകളുമായിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്തുമെന്ന് പറയുന്ന പാലക്കാട് ജില്ലയുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ജില്ലയിൽ നിന്നുള്ള MP-യും ജില്ലയിൽ നിന്നുള്ള MLA എന്ന നിലയിൽ ഞാനടക്കമുള്ള ജില്ലയിലെ മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകരും സംസ്ഥാന UDF നേതൃത്വത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ് ജില്ലയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നമ്പറുമായിട്ട് ഞങ്ങൾ വരുന്നു. അതിന് സഹായകമാകുന്ന ഒരുപിടി ആളുകൾ വരും ദിവസങ്ങൾ വരും.
അല്ല, നമ്മളിങ്ങനെ
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ശക്തമായ സർക്കാരിനെതിരെ സമരം ചെയ്യുന്നുണ്ടെന്ന് കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന നേതാവായ PJ കുര്യനെ വരെ ബോധ്യപ്പെടുത്തേണ്ടി വരുന്നൊരു അവസ്ഥ ഭയങ്കര മോശമല്ലേ?
അങ്ങനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നില്ലല്ലോ, അങ്ങനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല.
അദ്ദേഹം
ജനങ്ങൾക്ക് ബോധ്യമാകുന്ന കാര്യമുണ്ടല്ലോ, ജനങ്ങൾക്ക് ബോധ്യമാകുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ 9 വർഷക്കാലമായി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു യുവജന സംഘടന, ആ യുവജന സംഘടനയുടെ ഇപ്പം ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. എൻ്റെ വ്യക്തിപരമായൊരു പ്രൊഫൈൽ അവതരിപ്പിക്കുകയല്ല, ഒരു സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം മാത്രം ഞാൻ 4 തവണ ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഏതെങ്കിലും കാലത്ത് സംസ്ഥാന അധ്യക്ഷന്മാർക്ക് അങ്ങനെ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? കാരണം എന്താ, മുൻകാലങ്ങളിൽ അധ്യക്ഷന്മാർ മോശമായതുകൊണ്ടല്ല, മുൻകാലങ്ങളിലില്ലാത്ത രീതിയിലുള്ള സർക്കാരിൻ്റെ വേട്ടയാടൽ, ഒരു പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ സർക്കാരിൻ്റെ വേട്ടയാടൽ ഉണ്ടാകുന്ന കാലം. എൻ്റെ പേരിൽ നിങ്ങൾ പല മാധ്യമങ്ങൾ, ഇവിടെ പ്രിൻ്റ് മാധ്യമങ്ങളുണ്ടല്ലോ, ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ എത്ര കേസുകളാണ് കൊടുത്തത് നിങ്ങൾ കണ്ടതല്ലേ? ഞാനായിരിക്കും ചിലപ്പോൾ കേസുകളുടെ എണ്ണത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നയാൾ. എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ 200-300 കേസുള്ള സഹപ്രവർത്തകർ എനിക്കുണ്ട്. അപ്പോൾ അവരൊക്കെ തെരുവിൽ നടത്തുന്ന പോരാട്ടം ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.